Hi friends, welcome to the audio class of Kerala P S C Online Guruji YouTube channel. This is Rohit, and in the history class we are continuing from our previous class. The previous class we have discussed about a lot of Renaissance foundations and organization, and today we are discussing the remaining organizations. നമ്മുടെ മുൻ ക്ലാസ്സിൽ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് ഇന്ത്യൻ റിനൈസൻസിൽ ഉൾപ്പെടുന്ന സംഘടനകളും അവയുടെ സ്ഥാപകരുമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അത് ഈ ക്ലാസ്സിൽ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ പറയുന്നത്. So in the previous class we have discussed till the formation of Satyashodhak Samaj. The first one in this chapter is Arya Samaj. Arya Samaj formed on eighteen seventy-five by Swami Dayananda Saraswati. Arya Samaj formed on eighteen seventy-five by Swami Dayananda Saraswati. His real name was Mool Shankar. One of his famous quotes was, "Go back to Vedas." His famous work was Satyartha Prakash. Satyartha Prakash. He raised the slogan firstly, India for Indians. And Shuddhi movement is a related movement with Arya Samaj. ഇപ്പോൾ അടുത്ത നമ്മൾ നോക്കുന്നത് ആര്യ സമാജത്തെക്കുറിച്ചാണ്. ആര്യ സമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ സ്വാമി ദയാനന്ദ സരസ്വതിയാണ് സ്ഥാപിക്കുന്നത്. ആര്യ സമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ സ്വാമി ദയാനന്ദ സരസ്വതിയാണ് സ്ഥാപിക്കുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം മൂൽ ശങ്കർ എന്നായിരുന്നു. മൂൽ ശങ്കർ. അദ്ദേഹമാണ് വേദങ്ങളിലേക്ക് മടങ്ങുക, ഗോ ബാക്ക് ടു വേദാസ് എന്ന് ആഹ്വാനം ചെയ്തത്. ഗോ ബാക്ക് ടു വേദാസ്, വേദങ്ങളിലേക്ക് മടങ്ങുക. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതിയാണ് സത്യാർത്ഥ പ്രകാശ്. സത്യാർത്ഥ പ്രകാശ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക്, ഇന്ത്യ ഫോർ ഇന്ത്യൻസ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യസമാജവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം അല്ലെങ്കിൽ ശുദ്ധി മൂവ്മെന്റ്. ഇപ്പോൾ ആര്യസമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിലാണ് രൂപം കൊള്ളുന്നത്. അതിന് നേതൃത്വം നൽകിയത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം മൂൽ ശങ്കർ എന്നായിരുന്നു. ഇനി അദ്ദേഹം എന്താണ് ആഹ്വാനം ചെയ്തത്? ഗോ ബാക്ക് ടു വേദാസ്, വേദങ്ങളിലേക്ക് മടങ്ങുക.
ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥാംശപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കൃതിയാണ് സത്യാർത്ഥ പ്രകാശ്. സത്യാർത്ഥ പ്രകാശ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക്, ഇന്ത്യ ഫോർ ഇന്ത്യൻസ് എന്നാദ്യമായിട്ട് മുദ്രാവാക്യം മുഴക്കിയതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇനി ആര്യസമാജവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം അല്ലെങ്കിൽ ശുദ്ധി മൂവ്മെന്റ്. ആര്യസമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചില് സ്വാമി ദയാനന്ദ സരസ്വതി രൂപവൽക്കരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് മൂൽശങ്കർ എന്നാണ്. ഗോ ബാക്ക് ടു വേദാസ് എന്ന് പറഞ്ഞതും ഇന്ത്യ ഫോർ ഇന്ത്യൻസ് എന്ന് പറഞ്ഞതും അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥാംശപരമായിട്ടുള്ള പുസ്തകമാണ് ഇത്, Satyartha Prakash. Next one is Theosophical Society. Theosophical Society formed on eighteen seventy five in New York by Madam H P Blavatsky and Colonel H S Olcott. Theosophical Society formed on eighteen seventy five in New York, started by Madam H P Blavatsky and Colonel H S Olcott. The Indian Theosophical Society was formed and led by Annie Besant at Adyar in eighteen eighty-two. So, Theosophical Society formed on eighteen seventy-five in New York by Madam H P Blavatsky and Colonel H S Olcott. The Indian Theosophical Society based on Adyar was led by Annie Besant. It was formed at Adyar in eighteen eighty-two. അപ്പൊ അടുത്ത് നമ്മൾ നോക്കുന്നത് തിയോസഫിക്കൽ സൊസൈറ്റിയെ പറ്റിയിട്ടാണ്. തിയോസഫിക്കൽ സൊസൈറ്റി ആദ്യമായി രൂപീകരിച്ചത് മാണം മാഡം എച്ച് പി ബ്ലാവറ്റ്സ്കിയും കേണൽ എച്ച് എസ് ഓൾക്കോട്ടും ചേർന്ന് ന്യൂയോർക്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. തിയോസഫിക്കൽ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ന്യൂയോർക്കിൽ മാഡം എച്ച് പി ബ്ലാവറ്റ്സ്കിയും കേണൽ എച്ച് എസ് ഓൾക്കോട്ടും ചേർന്നാണ് സ്ഥാപിക്കുന്നത്. ഇനി അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ത്യയിൽ ചെന്നൈയിലെ അടയാർ കേന്ദ്രീകൃതമാക്കി ഇന്ത്യൻ തിയോസഫിക്കൽ സൊസൈറ്റിക്ക് നേതൃത്വം കൊടുത്തത് ആനി ബെസന്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് അടയാറിൽ ഇന്ത്യൻ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമാകുന്നത്. അപ്പോൾ തിയോസഫിക്കൽ സൊസൈറ്റി ന്യൂയോർക്ക് കേന്ദ്രമാക്കി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ സ്ഥാപിക്കുന്നു. നേതൃത്വം കൊടുക്കുന്നത് Madam H P Blavatsky, Colonel H S Olcott. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ത്യൻ തിയോസഫിക്കൽ സൊസൈറ്റി എവിടെ രൂപം കൊള്ളുന്നു? തമിഴ്നാട്ടിലെ അടയാർ എന്ന് പറയുന്ന സ്ഥലത്ത്. നേതൃത്വം കൊടുത്തത് ആനി ബെസന്റ് ആണ്. ഏത് വർഷമാണ് അത് വന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില്. Next one is Aligarh movement or Aligarh Society. Aligarh movement or Aligarh Society. It started in eighteen seventy-five in Aligarh by Sir Syed Ahmad Khan. The Aligarh movement started in eighteen seventy-five in at Aligarh by Sir Syed Ahmad Khan.
Under this movement, the Mohammedan Anglo Oriental College started in eighteen seventy seven at Aligarh. Under the Aligarh movement, the Mohammedan Anglo Oriental College started functioning in eighteen seventy seven at Aligarh. Later, it became Aligarh University in nineteen twenty, located in Uttar Pradesh. So Aligarh movement was started in eighteen seventy-five by Sir Syed Ahmad Khan, based on Aligarh. Under this movement, the famous Mohammedan Anglo-Oriental College started in eighteen seventy-seven and later it became Aligarh University in nineteen twenty. Currently, Aligarh University is situated on Uttar Pradesh. അടുത്തത് അലിഗഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ അലിഗഡ് സൊസൈറ്റി, അതിനെപ്പറ്റിയാണ് നോക്കുന്നത്. അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് അലിഗഡില് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് അലിഗഡിൽ സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ അലിഗഡ് സൊസൈറ്റി സ്ഥാപിച്ചത്. ഇനി ഇതിന്റെ കീഴിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ അലിഗഡിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ അലിഗഡിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചത് അലിഗഡ് പ്രസ്ഥാനത്തിന് കീഴിൽ സർ സയ്യദ് അഹമ്മദ് ഖാനാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഈ കോളേജ് അലിഗഡ് യൂണിവേഴ്സിറ്റിയായി മാറുകയാണ്, പ്രശസ്തമായ അലിഗഡ് യൂണിവേഴ്സിറ്റിയായി മാറുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ഇപ്പോൾ ഈ അലിഗഡ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ അലിഗഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ അലിഗഡ് സൊസൈറ്റി സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. അതിന് നേതൃത്വം നൽകിയത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഇനി ഈ മൂവ്മെന്റിന്റെ കീഴിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴില് Anglo Mohammedan Anglo Oriental College സ്ഥാപിതമായതാണ്. ഇനി ആ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ എന്തായി മാറി? പ്രശസ്തമായിട്ടുള്ള അലിഗഡ് യൂണിവേഴ്സിറ്റിയായി മാറി. Next one is Deccan Education Society. Deccan Education Society formed on eighteen eighty four in Pune by G G Agarkar and Balagangadhar Tilak. The Deccan Education Society started functioning from eighteen eighty four in Pune by G G Agarkar and Bal Gangadhar Tilak. അടുത്ത ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ്. ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുത്തവരാണ് ജി ജി അഗാർക്കറും ബാലഗംഗാധര തിലകും.
ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക് രണ്ടുപേർ ചേർന്നാണ് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിക്കുന്നത്. ഇപ്പോൾ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പൂനെ, സ്ഥാപിക്കുന്നത് ജി ജി അഗാർക്കറും ബാലഗംഗാധര തിലകും. Next one is Madras Mahajana Sabha. Madras Mahajana Sabha formed on eighteen eighty four in Madras by M Veeraraghavachari, G Subramania Iyer and P Anandacharlu. Madras Mahajana Sabha formed on eighteen eighty four in Madras under the leadership of M Veeraraghavachari, G Subramania Iyer and P Anandacharlu. The first conference of Madras Mahajana Sabha held on eighteen eighty-four and its first president was P. Rangayya Naidu. The first conference was on eighteen eighty-four and the first president of Madras Mahajana Sabha was P. Rangayya Naidu. അപ്പോൾ അടുത്തത് മദ്രാസ് മഹാജന സഭ ആണ്. മദ്രാസ് മഹാജനസഭ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ മദ്രാസ് കേന്ദ്രീകൃതമായാണ് രൂപം കൊള്ളുന്നത്. മദ്രാസ് മഹാജനസഭ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലില് മദ്രാസ് കേന്ദ്രീകൃതമായി രൂപം കൊള്ളുന്നു. ഇനി അതിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? M Veeraraghavachari, G Subramania Iyer, P Anandacharlu. M Veeraraghavachari, G Subramania Iyer, P Anandacharlu. ഇനി ഇതിന്റെ ആദ്യത്തെ കോൺഫറൻസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ തന്നെയാണ്. അന്ന് ആ കോൺഫറൻസിന് നേതൃത്വം നൽകിയത് അല്ലെങ്കിൽ അതിന്റെ ഫസ്റ്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത് പി രംഗയ്യ നായിഡു ആയിരുന്നു. പി രംഗയ്യ നായിഡു. അപ്പോൾ മദ്രാസ് മഹാജന സഭ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മദ്രാസിൽ, അതിന് നേതൃത്വം നൽകിയ മൂന്ന് പേര് ആരൊക്കെയാണ്? M Veeraraghavachari, G Subramania Iyer, P Anandacharlu. ഇനി ഇതിന്റെ ഫസ്റ്റ് കോൺഫറൻസ് നടന്നത് എന്ന് തന്നെയാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ തന്നെയാണ്. ആരായിരുന്നു ഇതിന്റെ first president? P Rangayya Naidu. P Rangayya Naidu ആയിരുന്നു മദ്രാസ് മഹാജനസഭയുടെ ആദ്യ സമ്മേളനത്തിൽ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. Next one is Seva Sadan. Seva Sadan formed in eighteen eighty five by B M Malabari. Seva Sadan formed in eighteen eighty five by B M Malabari. അടുത്തത് സേവാ സദനാണ്. സേവാ സദൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് സ്ഥാപിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയത് ബി എം മലബാറിയാണ്. ബി എം മലബാറി പാഴ്സി സമുദായത്തിന്റെ വെൽഫെയർ, അവരുടെ സാമൂഹ്യ ക്ഷേമത്തിന് വേണ്ടി ബി എം മലബാറി സ്ഥാപിച്ച സംഘടനയാണ് സേവാ സദൻ.
അപ്പോൾ സേവാസദൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിച്ചതാരാണ്? B M Malabari. എന്തിനു വേണ്ടിയായിരുന്നു ഈ സംഘടന? പാഴ്സി സമുദായങ്ങളുടെ സാമൂഹ്യ ഉന്നമനത്തിന് വേണ്ടി സ്ഥാപിച്ച സംഘടനയാണ് സേവാ സദൻ. അപ്പോൾ സേവാ സദൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് B M Malabari. Next one is Deva Samaj. Deva Samaj was formed on eighteen eighty seven at Lahore by Shivanarayan Agnihotri. Deva Samaj formed on eighteen eighty seven at Lahore by Shivanarayan Agnihotri. The teaching style of Deva Samaj is known as Deva Dharma. The teaching of Deva Samaj is known as Deva Dharma. അപ്പോൾ അടുത്തത് ദേവസമാജമാണ്. ദേവസമാജം രൂപം കൊള്ളുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ലാഹോറിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ലാഹോറിലാണ് ദേവസമാജം രൂപം കൊള്ളുന്നത്. അതിന് നേതൃത്വം കൊടുത്തത് ശിവനാരായൺ അഗ്നിഹോത്രിയാണ്. ശിവനാരായൺ അഗ്നിഹോത്രി. ഇപ്പോൾ ദേവസമാജം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ലാഹോറിലാണ് രൂപം കൊള്ളുന്നത്. നേതൃത്വം കൊടുത്തത് ശിവനാരായൺ അഗ്നിഹോത്രിയാണ്. ഇനി ദേവസമാജത്തിന്റെ ഉപദേശ രീതികൾ അറിയപ്പെട്ടിരുന്നത് ദേവധർമ്മം എന്നാണ്. ദേവസമാജത്തിന്റെ ഉപദേശന രീതികൾ, ശാസനങ്ങൾ അറിയപ്പെട്ടിരുന്നത് ദേവധർമ്മം എന്നാണ്. അപ്പോൾ ദേവസമാജം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ലാഹോറിലാണ് ദേവസമാജം രൂപം കൊള്ളുന്നത്. അതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ശിവനാരായൺ അഗ്നിഹോത്രി. ഇനി ദേവസമാജത്തിന്റെ പഠന രീതികൾ, അനുശാസന രീതികൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ദേവധർമ്മം. ദേവധർമ്മം എന്നാണ് അറിയപ്പെടുന്നത്. Next one is Ahmadiyya movement. Ahmadiyya movement formed on eighteen eighty nine at Punjab by Mirza Ghulam Ahmad. Ahmadiyya movement formed on eighteen eighty nine at Punjab by Mirza Ghulam Ahmad. അടുത്തത് അഹമ്മദിയ മൂവ്മെന്റിനെ പറ്റിയാണ് പറയുന്നത്. അഹമ്മദിയ മൂവ്മെന്റ് രൂപം കൊള്ളുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ പഞ്ചാബിലാണ്. അതിന് നേതൃത്വം നൽകുന്നത് മിർസ ഗുലാം അഹമ്മദാണ്. മിർസ ഗുലാം അഹമ്മദ് അദ്ദേഹമാണ് അഹമ്മദിയ മൂവ്മെന്റിന് നേതൃത്വം നൽകിയത്.
Next one is Ramakrishna Mission. It's an important one. Ramakrishna Mission was formed on eighteen ninety-seven at Belur, Kolkata. Ramakrishna Mission formed on eighteen ninety-seven at Belur, Kolkata by Swami Vivekananda. Swami Vivekananda formed Ramakrishna Mission in eighteen ninety-seven at Belur, Kolkata. The headquarters is known as Belur Mutt. The real name of Ramakrishna Paramahamsa was Gadadhar Chattopadhyaya. Gadadhar Chattopadhyaya. He is also known as the Sannyasi of Dakshineshwar or Saint of Dakshineshwar. The woman wing of Ramakrishna Mission is known as Sharada Mutt. The one of the famous quotes related to Swami Vivekananda was, "Go back to Upanishad. Go back to Upanishad." Swami Dayananda Saraswati said, "Go back to Vedas." Swami Vivekananda said, "Go back to Upanishad." അപ്പൊ അടുത്ത് നമ്മൾ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഓർമ്മയ്ക്കായി തുടങ്ങിയ പ്രസ്ഥാനമാണ് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ കൊൽക്കത്തയിലെ ബേലൂർ ആസ്ഥാനമാക്കിയാണ് സ്ഥാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ കൊൽക്കത്തയ്ക്കടുത്ത് ബേലൂർ ആസ്ഥാനമായിട്ടാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത്. അതിന്റെ ആസ്ഥാനം ബേലൂർ മഠമാണ്. ബേലൂർ മഠമാണ് രാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ നാമം ഗദാധർ ചതോപാധ്യായ എന്നായിരുന്നു. ഗദാധർ ചതോപാധ്യായ. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ദക്ഷിണേശ്വറിലെ സന്യാസി എന്നാണ്. സന്യാസി ഓഫ് ദക്ഷിണേശ്വർ അല്ലെങ്കിൽ സെയിന്റ് ഓഫ് ദക്ഷിണേശ്വർ എന്നാണ്. ദക്ഷിണേശ്വറിലെ സന്യാസി, അതായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഇനി ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഓർമ്മയ്ക്കായിട്ടുള്ള രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗത്തിന് നൽകിയിരിക്കുന്ന പേരാണ് ശാരദാമഠം. ശാരദാമഠം. ഇനി രാമകൃഷ്ണ മിഷനുമായി ബന്ധപ്പെട്ട് സ്വാമി വിവേകാനന്ദൻ ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉദ്ധരണിയാണ് ഗോ ബാക്ക് ടു ഉപനിഷത്ത്, ഉപനിഷത്തിലേക്ക് മടങ്ങുക. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഉപനിഷത്തുകളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യനായ സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ പ്രസ്ഥാനമാണ് രാമകൃഷ്ണ മിഷൻ. അത് തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ കൊൽക്കത്തയ്ക്കടുത്ത് ബേലൂരിലാണ്. ഇനി ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? ഗദാധർ ചതോപാധ്യായ.
അദ്ദേഹം അറിയപ്പെട്ടിരുന്ന പേരുകൾ എന്തൊക്കെയായിരുന്നു? സെയിന്റ് ഓഫ് ദക്ഷിണേശ്വർ, സന്യാസി ഓഫ് ദക്ഷിണേശ്വർ, ദക്ഷിണേശ്വറിലെ സന്യാസി എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി രാമകൃഷ്ണ മിഷന്റെ വുമൺ വിങ് അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? വനിതാ വിഭാഗം ശാരദാ മഠം, ശാരദാ മഠം എന്നാണ് വുമൺ വിഭാഗം അറിയപ്പെട്ടിരുന്നത്. ഇനി സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വളരെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണി ഏതാണ്? ഗോ ബാക്ക് ടു ഉപനിഷത്ത്, ഉപനിഷത്തുകളിലേക്ക് മടങ്ങുക എന്നാണ്. Next one is Servants of India Society. Servants of India Society formed on nineteen nought five at Pune by Gopalakrishna Gokhale. Servants of Society formed on nineteen nought five at Pune by Gopalakrishna Gokhale. അടുത്തത് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയാണ്. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പൂനെയിൽ ഗോപാലകൃഷ്ണ ഗോഖലെയാകണം. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പൂനെയിൽ സ്ഥാപിക്കുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇപ്പൊ നമുക്ക് ഇന്ന് പറഞ്ഞ പ്രസ്ഥാനങ്ങൾ നമുക്ക് മൊത്തം ഇയർ വൈസ് ഓർഡറിൽ ആദ്യം മുതൽ ഒന്നുകൂടി നോക്കാം. ഏതാണ് ആദ്യം പറഞ്ഞത്? ആര്യ സമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മൂൽശങ്കർ എന്നായിരുന്നു. അദ്ദേഹമാണ് വേദങ്ങളിലേക്ക് മടങ്ങുക അല്ലെങ്കിൽ ഗോ ബാക്ക് ടു വേദാസ് എന്ന് പറഞ്ഞത്, ഇന്ത്യ ഫോർ ഇന്ത്യൻസ് എന്നാ പറഞ്ഞത്. ഇനി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ആത്മകഥാംശമുള്ള ബുക്ക് ഏതാണ്? സത്യാർത്ഥ പ്രകാശ്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ തന്നെ രൂപം കൊണ്ട മറ്റൊരു പ്രശസ്തമായ സ്ഥാപനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. അതെവിടെയാണ് രൂപം കൊള്ളുന്നത്? ന്യൂയോർക്കിൽ. ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? മാഡം എച്ച് പി ബ്ലാവട്സ്കിയും കേണൽ എച്ച് എസ് ഓൾക്കോട്ടും. ഇനി അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ത്യൻ തിയോസഫിക്കൽ സൊസൈറ്റി എവിടെയാണ് രൂപം കൊണ്ടത്? തമിഴ്നാട്ടിലെ അടയാറിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില്. നേതൃത്വം കൊടുത്തത് ആനി ബസൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ തന്നെ രൂപം കൊണ്ട മൂന്നാമത്തെ പ്രശസ്തമായ മറ്റൊരു സംഘടനയാണ് അലിഗഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ അലിഗഡ് പ്രസ്ഥാനം. എന്നാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ അലിഗഡിൽ നേതൃത്വം കൊടുത്തത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇനി ഈ പ്രസ്ഥാനത്തിന് കീഴിൽ നടന്ന വളരെ പ്രശസ്തമായ ഒരു സംഭവം എന്താണ്? മൊഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് അലിഗഡിൽ എന്ന് സ്ഥാപിച്ചു? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ എന്തായി മാറി? പ്രശസ്തമായ അലിഗഡ് യൂണിവേഴ്സിറ്റിയായി മാറി. അടുത്തത് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ രൂപം കൊണ്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ എവിടെയാണ് രൂപം കൊള്ളുന്നത്? പൂനെയിൽ. ആരാണ് നേതൃത്വം കൊടുത്തത്? ജി ജി അഗാർക്കറും ബാലഗംഗാധര തിലകും. ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ തന്നെ രൂപം കൊണ്ട സൗത്ത് ഇന്ത്യയിൽ രൂപം കൊണ്ടൊരു സംഘടനയാണ് ഏത്? മദ്രാസ് മഹാജന സഭ. അതിന് നേതൃത്വം കൊടുത്തവര് M Veeraraghavachari, G Subramania Iyer, P Anandacharlu. ഇനി അതിന്റെ ഫസ്റ്റ് കോൺഫറൻസ് നടന്ന എവിടെയാണ്?
മദ്രാസിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ്. അതിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചതോ പി രംഗയ്യ നായിഡു. ഇനി അടുത്ത പ്രശസ്തമായിട്ടുള്ള ഒരു സംഘടനയാണ് സേവാ സദൻ. പാഴ്സി സമുദായങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബി എം മലബാറി രൂപവൽക്കരിച്ച സംഘടനയാണ് സേവാ സദൻ. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ദേവസമാജം രൂപവൽക്കരിച്ചു. ആര്? ശിവനാരായണ അഗ്നിഹോത്രി. എവിടെ? ലാഹോറിൽ. എന്തായിരുന്നു ദേവസമാജത്തിന്റെ ശിക്ഷണ രീതികൾ അറിയപ്പെട്ടിരുന്നത്? ദേവധർമ്മം. ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില് അഹമ്മദിയ മൂവ്മെന്റ് പഞ്ചാബിൽ സ്ഥാപിച്ചു. ആരാണ്? മിർസ ഗുലാം അഹമ്മദ്. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് ശ്രീരാമകൃഷ്ണന്റെ പരമഹംസരുടെ ഓർമ്മയ്ക്ക് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. ആര്? സ്വാമി വിവേകാനന്ദൻ. എവിടെയാണ്? കൊൽക്കത്തയ്ക്കടുത്ത് ബേലൂരിൽ. വിവേകാനന്ദൻ എന്താണ് ഉദ്ധരിച്ചത്? ഉപനിഷത്തുകളിലേക്ക് മടങ്ങുക, ഗോ ബാക്ക് ടു ഉപനിഷത്ത്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? ഗദാധർ ചതോപാധ്യായ. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ദക്ഷിണേശ്വര സന്യാസി. ഇനി അവസാനമായിട്ട് പറഞ്ഞ ഏതാണ്? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എവിടെയാണ് രൂപവൽക്കരിക്കുന്നത്? പൂനെയില്. ആരാണ്? Gopalakrishna Gokhale. So friends, will discuss the important formations and organisation till nineteen nought five. The remaining we will discuss in the next session. നമ്മൾ തുടർന്ന് വരുന്ന ഭാഗത്തെ പ്രധാനപ്പെട്ട സംഘടനകളെ പറ്റി അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യും. നന്ദി.